സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് മുൻ അംഗവും കായംകുളം നഗരസഭ മുൻ ചെയർമാനുമായിരുന്ന ചേരാവള്ളി മരുതനാട്ട് രാഗം വീട്ടിൽ പ്രൊഫസർ എം ആർ രാജശേഖരൻ അന്തരിച്ചു. മൃതദേഹം കായംകുളം നഗരസഭ, കോർട്ട് കോംപ്ലക്സ് എന്നിവിടങ്ങളിലെ പൊതുദർശനത്തിന് ശേഷം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു.
സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം, കായംകുളം ഏരിയ സെക്രട്ടറി, ആലപ്പി സഹകരണ spinning mill chairman, KCT president, Kerala കർഷക സംഘം, പുരോഗമന കലാസാഹിത്യ സംഘം നേതാവ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്നു. നിലവിൽ സിപിഐഎം കായംകുളം ഏരിയ കമ്മിറ്റി അംഗം, കായംകുളം സഹകരണ സംഘം പ്രസിഡന്റ്, മധ്യകേരള വാണിജ്യ വ്യവസായ തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ്, കേരള കർഷക സംഘം ഏരിയ കമ്മിറ്റി അംഗം, കാർട്ടൂണിസ്റ്റ് ശങ്കർ സ്മാരക art gallery and cartoon museum ഉപദേശക സമിതി ചെയർമാൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. കായംകുളം ബാറിലെ അഭിഭാഷകനായിരുന്നു. ശാസ്താംകോട്ട ഡിബി കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം പ്രൊഫസറായി ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ചു. ഭാര്യ ഗിരിജ രാജശേഖരൻ റിട്ടയർഡ് അധ്യാപികയാണ്. News bureau.